ഈ വർഷത്തെ ഹജ്ജിന് തുടക്കമാവാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ബുധനാഴ്ചയാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കുക. ചൊവ്വാഴ്ചയോട് കൂടി തന്നെ ഹാജിമാർ മിനായിലേക്ക് പോകും. ഇത്തവണ മിനായിൽ ഭയങ്കരമായ സൗകര്യങ്ങൾ, ഇതുവരെ ഇല്ലാത്ത മാറ്റങ്ങളും സൗകര്യങ്ങളും മിനായിലും അറഫയിലും ഒരുക്കിയിട്ടുണ്ട്. അതായത് മിനായിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ടെൻറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഹോട്ടൽ റൂമിന് സമാനമായ ടെൻറ്റുകളാണ്. നിലവിലത് ആഭ്യന്തര ഹാജിമാർക്ക് മാത്രമാണ് ആ സൗകര്യം കൊടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വരും ദിവസം വരും കാലങ്ങളിൽ എല്ലാ ഹാജിമാർക്കും ഇപ്പം ഈ കാണുന്ന സൗകര്യങ്ങൾ കൊടുക്കുന്നുള്ളതാണ് സൗദി അറിയിക്കുന്നത്. കഴിഞ്ഞ തവണ നാൽപ്പത്തേഴ് ഡിഗ്രി ചൂടിൽ ഒരുപാട് ഹാജിമാർ മരണപ്പെട്ടത് കൊണ്ട് തന്നെ അത്തരമൊരു ദുരന്തം ഇത്തവണ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ മാറ്റങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഈ വർഷത്തെ ഹജ്ജ് കർമ്മം ബുധനാഴ്ചയാണ് തുടങ്ങുമെങ്കിലും വിശ്വാസികൾ നാളെ തന്നെ മിനായിലേക്ക് പോകും. അതിൽ ഇന്ത്യൻ തീർത്ഥാടകർക്കൊക്കെ പരിമിതമായ സൗകര്യങ്ങളാണ്. മുൻപത്തെ പോലെ നിലത്ത് തന്നെ ബെഡ് വിരിച്ച് കിടക്കുന്ന സൗകര്യങ്ങളാണെങ്കിൽ അതിനേക്കാളൊക്കെ മെച്ചപ്പെട്ട സൗകര്യങ്ങളാണ് ഇനി ഇനി മിനായിൽ വരുന്നത്. മിനായിൽ നിന്നാണ് ഇനി നമ്മൾ വിശ്വാസികൾ അറഫയിലേക്കും അറഫയിൽ നിന്ന് മുസ്ദലിഫിലേക്കും വീണ്ടും മിനായിലേക്കൊക്കെ വരേണ്ടത്. അപ്പോൾ ഒരു സത്യത്തിൽ ഓരോ ഹാജിമാരും താമസിക്കേണ്ട ഒരു ഹോട്ടൽ റൂം പോലെയുള്ള ഒരു ഭാഗമാണ് മിനായിലെ ഈ റൂമുകൾ. ഇനി മിനായിൽ നിന്ന് കഴിഞ്ഞാൽ ഈ മിനായിലെ ഈ പുതിയ മാറ്റങ്ങൾ പോലെ അറഫ മൈതാനിയിലും ഇങ്ങനെ മാറ്റങ്ങളുണ്ട്. അതാണ് ഏറ്റവും ഈ വർഷത്തെ ഹജ്ജ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ചൂട് ചൂട് ഭയങ്കര ശക്തമായിരുന്നു. ഒരുപാട് പേര് മരണപ്പെടുകയും തളർന്നു വീഴുകയും ചെയ്തിരുന്നു. അത് തവണ ഇല്ലാതിരിക്കാൻ വേണ്ടി ഹജ്ജിലെ പ്രധാനപ്പെട്ട ഒരു മാറ്റം പത്ത് മണി മുതൽ നാല് മണി വരെ അറഫ മൈതാനിയിലെ ഈ ഒരു ടെൻറ്റിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അറഫയുടെ ആ ജബലുർ റഹ്മ എന്ന് പറയുന്ന ആ മലയുടെ താഴ്വരയിലുള്ള അറഫ മൈതാനിയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്താണ് ഈ വലിയ സൗകര്യങ്ങളുള്ള ടെൻറ്റുകൾ ഒരുക്കിയിട്ടുള്ളത്. ഈ ടെൻറ്റുകളും അതേപോലെ ലക്ഷറി സൗകര്യങ്ങളാണ്. ഇതിനു മുമ്പൊന്നും ഇല്ലാത്ത സൗകര്യങ്ങളാണ് അറഫയിലെ ഈ ടെൻറ്റുകളിലും ഒരുക്കിയിട്ടുള്ളത്. ഈ ടെൻറ്റുകൾക്ക് വളരെ മെച്ചപ്പെട്ട, ഇതിപ്പോൾ എല്ലാവർക്കും ഈ ടെൻറ്റ് സൗകര്യം നിലവിൽ ആ ആയിട്ടില്ല. നമ്മൾ കൊടുക്കണ കാശിനനുസരിച്ച് പാക്കേജിനനുസരിച്ച് സൗകര്യങ്ങൾ കുറയും. എ ക്ലാസ് സൗകര്യം, ബി ക്ലാസ് സൗകര്യം, ആ രീതിയിലൊക്കെയാണ്. എന്തായാലും ഇൻ്റർനാഷണൽ വലിയ ഫെസിലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ഈ സൗകര്യങ്ങൾ കിട്ടുക. അതോടൊപ്പം അവിടെ കല്ലുകൾ പാകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മത്താഫിലുള്ള കല്ലുകൾ പോലെ ചൂട് കാലിൽ കൊള്ളാത്ത രീതിയിലുള്ള ഈ കല്ലുകൾ പാകിയിട്ടുണ്ട്. പിന്നെ വെള്ളം തണുപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും പത്ത് മണി മുതൽ നാല് മണിക്ക് ശേഷം മാത്രമേ അറഫയിൽ നിന്നുള്ള ഈ മൈതാനിയിൽ നിന്ന് പുറത്തേക്ക് ആളുകളെ വിടൂ. അവർക്ക് ഇനി പ്രാർത്ഥിക്കാം. പിന്നെ മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ളിടത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന സ്വീകരിക്കൂല എന്ന് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ പറഞ്ഞത് കേട്ടു. എന്തൊരു പൊട്ടത്തരാണ്. സൗകര്യങ്ങൾ ആ ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷിയും ആരോഗ്യം അനുസരിച്ച് കിട്ടുന്നതാണ്. അതൊന്നും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള കാരണങ്ങളല്ല. എന്തായാലും അറഫയിലെ പ്രസംഗം മുപ്പത്തിനാല് ഭാഷയിലുള്ളതിൽ ഒരു ഭാഷ മലയാളമാണെന്നതാണ് കൗതുകരം. അതൊരു പന്ത്രണ്ട് മണി ഉച്ചയോട് കൂടിയിട്ടാണ് ആ ഒരു പ്രഭാഷണം ഉണ്ടാവുക. എന്തായാലും ഹജ്ജിൻ്റെ കർമ്മം ബുധനാഴ്ചയാണെങ്കിലും ഇൻഷാ അല്ലാ നാളത്തോടെ തന്നെ ചൊവ്വാഴ്ച വൈകിട്ടോടെ തന്നെയാണ് മിനായിലേക്ക് ആളുകൾ പോയി തുടങ്ങുക. ഇൻഷാ അല്ലാ നമുക്കും ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.